നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാൽച്ചുരത്തിൽ മണ്ണിടിച്ചിൽ. രാത്രി യാത്രകൾ ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം. ചെകുത്താൻ തോടിന് സമീപത്താണ് മണ്ണും കല്ലും ഇടിഞ്ഞ് റോഡിലേക്ക് വീണത്. തുടർന്ന് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഇന്ന് രാവിലെ മുതൽ കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ മഴ ശക്തമായിരുന്നു. ഇതേ തുടർന്നാണ് പാൽച്ചുരത്തിലെ ചെകുത്താൻ തോടിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംഭവം. ജെ സി ബി ഉൾപ്പെടെ എത്തിച്ച് മണ്ണ് നീക്കൽ പുരോഗമിക്കുകയാണ്. റോഡിലുള്ള കല്ലും മണ്ണും പൂർണ്ണമായും നീക്കിയ ശേഷം മാത്രം ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നത്. ഇതുവഴിയുള്ള രാത്രി യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം. ഓണാഘോഷത്തിന്റെ ഭാഗമായി നിരവധി ആളുകൾ വയനാട്ടിലേക്ക് പോകാനായി ആശ്രയിക്കുന്ന പാതകളിൽ ഒന്നാണിത്. തർക്കത്തിന്റെ വിവരങ്ങൾ ചോദിക്കാനായി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. പിന്നാലെ ബൂട്ടിന് ചവിട്ടി. അങ്കമാലിയിലും പോലീസിനെതിരെ പരാതി. അങ്കമാലിയിലെ ഓട്ടോ ഡ്രൈവറായ സിബീഷിനെ പോലീസ് മർദ്ദിച്ചെന്നാണ് പരാതി. ഓട്ടോ സ്റ്റാൻഡിലുണ്ടായ തർക്കത്തിന്റെ വിവരങ്ങൾ ചോദിക്കാനാണെന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി എസ് ഐ നിലത്തിട്ട് ബൂട്ടിന് ചവിട്ടുകയും ഓഫീസ് റൂമിൽ വെച്ച് മർദ്ദിക്കുകയും ചെയ്തതായി സിബീഷ് പറഞ്ഞു. എസ് ഐ വീട്ടുകാരെ അസഭ്യം പറയുകയും വലത് കൈകൊണ്ട് നെഞ്ചിൽ വീശിയടിക്കുകയും ചെയ്തു. അങ്കമാലി സ്റ്റേഷനിലെ എസ് ഐ പ്രദീപ് കുമാറിനെതിരെയാണ് പരാതി. മർദ്ദനത്തിൽ കാലുകൾക്ക് സാരമായി പരിക്കേറ്റ ഇയാൾ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഓണക്കളി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടിയെ കളിയാക്കി ചോദിക്കാനെത്തിയ അമ്മയെ ആക്രമിച്ചു ഇരുപത്തിമൂന്നുകാരൻ അറസ്റ്റിൽ. ഓണക്കളി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടിയെ കളിയാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് അന്വേഷിക്കാനെത്തിയ അമ്മയെയും കുട്ടിയെയും ആക്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. Kaipamangalam I H D P colony സ്വദേശി കണക്കശ്ശേരി വീട്ടിൽ സോജിത്തിനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. ഓണപരിപാടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കെ കുട്ടിയെ കളിയാക്കിയതും ഭീഷണിപ്പെടുത്തിയതും അറിഞ്ഞെത്തിയ അമ്മയെയും കൂടെ ഉണ്ടായിരുന്നവരെയും ഇയാൾ കസേര കൊണ്ടും മറ്റും ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഡോക്ടറെ കണ്ടു മടങ്ങുന്നതിനിടെ അപകടം, ദാരുണാന്ത്യം. സ്കൂട്ടർ ഇടിച്ച് കാൽനട യാത്രക്കാരി മരിച്ചു. ചെറൂപ്പ സ്വദേശിനി പുനത്തിൽ നബീസിയാണ് മരിച്ചത്. പെരുവയലിൽ ഡോക്ടറെ കാണിച്ച് മടങ്ങുന്നതിനിടയിൽ അമിത വേഗതയിലെത്തിയ സ്കൂട്ടർ ഇവരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. മാവൂർ കോഴിക്കോട് റോഡിൽ പെരുവയലിന് സമീപമാണ് അപകടം നടന്നത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മകന്റെ കുട്ടിക്കും സാരമായി പരിക്കേറ്റു. കൂടാതെ സ്കൂട്ടർ യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ക്ഷണം. Devaswom board president P S Prashanth Suresh ഗോപിയുടെ വീട്ടിലെത്തിയാണ് ക്ഷണിച്ചത്. പരിപാടിയിൽ സുരേഷ് ഗോപി പങ്കെടുക്കുമെന്ന് കരുതുന്നതായി ദേവസ്വം ബോർഡ് അധികൃതർ അറിയിച്ചു. പരമാവധി സമവായമുണ്ടാക്കി പരിപാടി നല്ല നിലയിൽ നടത്താനുള്ള സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായാണ് ക്ഷണം. ഈ മാസം ഇരുപതിനാണ് സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം പമ്പാ തീരത്ത് നടക്കുന്നത്.